പൊയ്യ പഞ്ചായത്ത് പ്രസിഡന്റിനെ സ്റ്റേഷനിൽ വെച്ച് മാള പോലീസ് എസ് എച്ച് ഒ അപമാനിച്ച് സംസാരിച്ചതായി പരാതി. ഇത് സംബന്ധിച്ച് പ്രസിഡന്റ് ഡെയ്സി തോമസ് ജില്ലാ പോലീസ് കംപ്ലയിന്റ് അതോറിറ്റിക്ക് പരാതി നൽകി.
പരാതി നൽകി പതിനഞ്ച് ദിവസം കഴിഞ്ഞാണ് തന്നെ വിളിപ്പിച്ചതെന്നും കേസെടുക്കാൻ കഴിയില്ലെന്ന് പറഞ്ഞ എസ് എച്ച് ഒ എതിർകക്ഷിയുടെ മുന്നിൽ വെച്ച് അപമര്യാദയായി സംസാരിച്ചതായും കേസെടുക്കണമെങ്കിൽ അസഭ്യവാക്കുകൾ കൂടി പരാതിയിൽ ചേർക്കണമെന്ന കാര്യം ഇത്രകാലം ജനപ്രതിനിധിയായ ഒരാളോട് പറഞ്ഞു തരണമോ എന്ന് ചോദിച്ചതായും പൊയ്യ പഞ്ചായത്ത് പ്രസിഡന്റ് ഡെയ്സി തോമസ് പറഞ്ഞു.
മാള എസ് എച്ച് ഒ കുറ്റാരോപിതനായ വ്യക്തിയുടെ മുൻപിൽ വെച്ചിട്ട് എഫ് ഐ ആർ കേസെടുക്കാനുള്ള ആ, വകുപ്പ് ഇതിനകത്തില്ല. ആ, ഈ ആ, രണ്ട് തെറിവാക്ക് പറഞ്ഞിട്ട്, അതായത് അസഭ്യവാക്ക് പറഞ്ഞിട്ട് ഇതുകൂടി ഇതിൽ എഴുതി ചേർക്കണം, എന്നെങ്കിൽ മാത്രമേ എഫ് ഐ ആർ ഇട്ട് കേസെടുക്കാൻ പറ്റുള്ളൂ. നിങ്ങൾ എത്രാമത്തെ തവണയാണ് ജനപ്രതിനിധിയാകുന്നത്? നിങ്ങൾക്ക് ഇതൊക്കെ ഞാൻ പറഞ്ഞു തന്നിട്ട് വേണോ ആ, ഇത് ചെയ്യാനായിട്ട് എന്നുള്ള രീതിയിൽ സംസാരിച്ചു.
ചേർക്കേണ്ട അസഭ്യവാക്കുകൾ എതിർകക്ഷിയുടെ മുന്നിൽ വെച്ച് എസ് എച്ച് ഒ പറഞ്ഞത് മാനസികമായി വേദനിപ്പിച്ചതായും പരാതി തീർപ്പാക്കിയതായി ഒപ്പിട്ട് നൽകാൻ നിർബന്ധിച്ചതായും ഇവർ പറഞ്ഞു. പഞ്ചായത്ത് ഓഫീസിൽ സെക്രട്ടറിയുമായുള്ള മീറ്റിംഗിനിടയിലെത്തിയ ജോസ് എന്നയാൾ മോശമായി സംസാരിക്കുകയും നടന്നുപോകുമ്പോൾ വഴിയിൽ വെച്ച് അപായപ്പെടുത്തുവാൻ ശ്രമിക്കുകയും പിന്നീട് ഭീഷണിപ്പെടുത്തുകയും ചെയ്തുവെന്നായിരുന്നു പരാതി. അതേസമയം ആരോപണം അടിസ്ഥാനരഹിതമാണെന്ന് എസ് എച്ച് ഒ സജിൻ ശശി പറഞ്ഞു. T C V News, Mala.